ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം തുടങ്ങുന്ന നല്ലൊരു ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ നമ്മുടെ കുഞ്ചുവിന് സുഖമില്ലാതെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് റെഡി ആയി കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണ് കേട്ടോ. നമ്മുടെ കുഞ്ചുവിന് കുറച്ച് ദിവസമായി ചുമയും പനിയൊക്കെ ആയിട്ട് കുറവില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണിക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ടോക്കണൊക്കെ എടുത്ത് നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ പോയത്. വെയിറ്റൊക്കെ നോക്കുമ്പോൾ ഭയങ്കര കുറവായിരുന്നു കേട്ടോ. 25 കിലോനേ ഉള്ളൂ കേട്ടോ. ഭയങ്കര സങ്കടമാണ് കേട്ടോ. 10-11 വയസ്സായ ആൾ ഇത്രേ വെയിറ്റ് ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഞങ്ങൾ സംസാരിച്ചൊക്കെ കഴിഞ്ഞ് നേരെ ഡോക്ടറെയും കാണിച്ച് നമ്മൾ മരുന്നൊക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. വീട്ടിലേക്ക് ഇറങ്ങുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അതിന് മുന്നേ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാനും ഏട്ടനും കുഞ്ചുമൊക്കെ ആയിട്ട് ചായ കുടിക്കാനായി പോയി. അതിന് മുന്നേ നമ്മൾ എനിക്ക് മീഷോയിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എനിക്കൊരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് നമുക്ക് കൊറിയർ ചെയ്യാനുള്ള സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ഷോപ്പിൽ നിർത്തിയതാണ് കേട്ടോ. എൻ്റെ മീഷോ വർക്കിൽ ഫസ്റ്റ് ആദ്യമായിട്ട് കിട്ടിയൊരു ഓർഡറുമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ വളരെ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത് പാക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മളൊരു ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ നേരെ വീട്ടിലേക്ക് പോയത്. അപ്പോൾ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഒരുപാട് വൈകിയായിരുന്നു. 12 മണിക്ക് തന്നെ അവർ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് തിരിച്ച് വീടെത്താൻ തന്നെ ഒരുപാട് വൈകി. അപ്പോൾ എത്തുന്ന സമയത്ത് തന്നെ ഞങ്ങൾ കറക്റ്റ് എൻ്റെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വന്ന് നിൽക്കുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ കൊറിയർ ബോയ് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ വീട്ടിൻ്റെ ഫ്രണ്ടിൽ. പിന്നെ ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വേറെയുണ്ട് കേട്ടോ എനിക്ക്. അപ്പം നമ്മൾ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് പയ്യൻ ഒരുപാട് എന്നെ അന്വേഷിച്ച് നടന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഞാൻ ഇല്ലെങ്കിൽ ഓരോരുത്തർക്കാണ് ബുദ്ധിമുട്ടുകൾ വരിക, ഇവർ പിക്കപ്പ് ചെയ്യാൻ വരാത്തത്. ഇതെനിക്കെല്ലാം ആയപ്പോൾ ഞാനാണ് കേട്ടോ അവരെ ബുദ്ധിമുട്ടിച്ചത്. അതെനിക്ക് തോന്നി എൻ്റെ ഫസ്റ്റത്തെ ഓർഡറല്ലേ, നമ്മൾ ഫസ്റ്റായിട്ട് തുടങ്ങിയതല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് ശരി അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു വിട്ടുവീഴ്ചയിൽ ഞാൻ എൻ്റെ പ്ലാന്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കറിയാവുന്ന രീതിക്ക് ഞാൻ സിപ്പ് ലോക്ക് കവറിലിട്ടിട്ടാണ് പ്ലാന്റ് പാക്ക് ചെയ്തത്. പിന്നെ നമ്മുടെ കൊറിയർ കവറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നല്ല രീതിക്ക് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന മാക്സിമം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് ഞാൻ വീട്ടിലെത്തുന്ന സമയത്ത് പാക്ക് ചെയ്ത് ഒരു ചെയ്ത് നമ്മൾ ഇൻസുലേഷൻ ടേപ്പ് ചുറ്റുമ്പോഴത്തേക്കും തന്നെ പയ്യൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വേണ്ടി ഒരു 5-10 മിനിറ്റ് വെയിറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനെയും ബുദ്ധിമുട്ടിക്കാതെ അവനൊരു സോറിയൊക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പാക്ക് ചെയ്ത സാധനം ഞാൻ അവൻ്റെ അടുത്ത് ഏൽപ്പിക്കുകയായിരുന്നു കേട്ടോ. 2 ഓർഡറായിരുന്നു എനിക്ക് കിട്ടിയത്. ഒരു പ്രൊഡക്റ്റ് എനിക്കില്ലാത്തത് കാരണമാണ് ഞാൻ ക്യാൻസൽ ചെയ്യുകയും ചെയ്തു. അപ്പോൾ എൻ്റെ സെക്കൻഡ് ഓർഡർ ഞാൻ ഏൽപ്പിക്കുകയും ചെയ്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഞങ്ങൾ അച്ഛനമ്മയും താമസിക്കുന്ന വീട്ടിലേക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് അവിടെയാണ്. അത് കാരണം കൊണ്ട് ഇപ്പോൾ വരുന്ന വഴിക്ക് നമ്മൾ കുറച്ച് മത്തിമീനൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നേരെയാക്കി ഇതാ ഒരു ഭാഗത്ത് കറി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും മഞ്ഞളൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മൾക്ക് വറുക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട്.